ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ഭഗവത് ഗീത അധ്യായം 17. ശ്രദ്ധാവിഭാഗങ്ങൾ. അർജുന ഉവാച. അർജുനൻ ചോദിച്ചു: അല്ലയോ കൃഷ്ണാ, ശാസ്ത്രവിധികളെ ഒന്നും പിന്തുടരാതെ തങ്ങളുടെ സ്വന്തം ഭാവനയനുസരിച്ച് ആരാധന ചെയ്യുന്നവരുടെ സ്ഥിതിയെന്താണ്? സത്വ-രജസ്-തമോ ഗുണങ്ങളിൽ ഏതാണ് അവരിൽ കാണുന്നത്? ശ്രീഭഗവാൻ പറഞ്ഞു: ശരീരസ്ഥനായ ജീവാത്മാവിന്റെ പൂർവാർജിത പ്രകൃതിഗുണങ്ങൾക്കനുസരിച്ച് അതിന്റെ വിശ്വാസം സാത്വികമോ രാജസികമോ താമസികമോ ആയിത്തീരുന്നു. ഇതേപ്പറ്റി കേൾക്കൂ. വ്യത്യസ്തമായ പ്രകൃതിഗുണങ്ങളിൽ സ്ഥിതിചെയ്യുന്നതിനനുസരിച്ച്, അല്ലയോ ഭാരതശ്രേഷ്ഠാ, ഓരോ വ്യക്തിയും ഓരോ തരത്തിലുള്ള വിശ്വാസത്തെ വളർത്തിയെടുക്കുന്നു. താനാർജിച്ച ഗുണങ്ങൾക്കനുസരിച്ച് ജീവസത്തകളെ ഓരോ പ്രത്യേക വിശ്വാസമുള്ളവരെന്ന് പറയപ്പെടുന്നു. സാത്വികരായ ജനങ്ങൾ ദേവന്മാരെയും രാജസസ്വഭാവികൾ അസുരന്മാരെയും തമോഗുണപ്രധാനികൾ ഭൂതപ്രേതങ്ങളെയും ആരാധിക്കുന്നു. കാമം, ആസക്തി എന്നിവയാൽ പ്രേരിതരായി അഹംഭാവത്തോടുകൂടി സ്വശരീരത്തിലെ ഭൗതികമൂലകങ്ങളെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെത്തന്നെയും ദ്രോഹിച്ചുകൊണ്ട് ശാസ്ത്രനിർദ്ദിഷ്ടമല്ലാത്ത കഠിനതപസ്സനുഷ്ഠിക്കുന്ന വിഡ്ഢികൾ അസുരന്മാരാണ്. മനുഷ്യർക്ക് ഭക്ഷണവിഷയത്തിൽപ്പോലും ഇഷ്ടാനിഷ്ടങ്ങൾ ഭൗതികപ്രകൃതിയുടെ ത്രിഗുണങ്ങളനുസരിച്ചായിരിക്കും. യജ്ഞങ്ങൾ, തപസ്സ്, ദാനം എന്നിവയുടെ കാര്യത്തിലും അങ്ങനെതന്നെ. ഇവയുടെ വ്യത്യാസങ്ങളെപ്പറ്റി കേട്ടുകൊള്ളുക. ദീർഘായുസ്സും നിലനിൽപ്പിനെ തന്നെ ശുദ്ധീകരിക്കുന്നതും ബലം നൽകുന്നതും ആരോഗ്യത്തെയും സന്തുഷ്ടിയെയും സംതൃപ്തിയെയും വളർത്തുന്നതും രസവത്തും പ്രീതികരവും സ്നിഗ്ധവും ആസ്വാദ്യവുമായ ആഹാരമായിരിക്കും സാത്വികസ്വഭാവികൾക്കിഷ്ടം. കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാരപദാർത്ഥങ്ങളെ രാജസസ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നവയാണ്. 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെയാണ് താമസസ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. കയ്പ്, പുളിപ്പ്, ഉപ്പുരസം, കടുത്ത ചൂട്, എരിവ്, വരൾച്ച എന്നിവ കൂടുതലുള്ള ആഹാരപദാർത്ഥങ്ങളെ രാജസസ്വഭാവികൾ ഇഷ്ടപ്പെടുന്നു. ഇത്തരം ഭക്ഷ്യങ്ങൾ ദുഃഖത്തിനും രോഗങ്ങൾക്കും വഴിവെക്കുന്നവയാണ്. 3 മണിക്കൂറിന് മുമ്പ് പാകം ചെയ്തതും സ്വാദ് നഷ്ടപ്പെട്ടതും ദുർഗന്ധമുള്ളതും ഉച്ഛിഷ്ടവും തൊടാൻ കൊള്ളാത്തതുമായ ഭക്ഷണങ്ങളെയാണ് താമസസ്വഭാവികൾ ഇഷ്ടപ്പെടുന്നത്. യജ്ഞങ്ങളിൽ വെച്ച് ഫലോദ്ദേശ്യമില്ലാതെയും സശ്രദ്ധമായും വേദവിധിപ്രകാരം കർത്തവ്യബോധത്തോടെ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞമത്രേ സാത്വികം.
ഭൗതികമായ ഏതെങ്കിലും പ്രയോജനത്തിനു വേണ്ടിയോ ഗർവ്വ് കാട്ടാനായോ അനുഷ്ഠിക്കപ്പെടുന്ന യജ്ഞം രാജസമെന്നറിയുക, അല്ലയോ ഭാരതശ്രേഷ്ഠാ. വേദോക്തവിധികളനുസരിക്കാതെയും പ്രസാദവിതരണം, മന്ത്രോച്ചാരണം, പൂജാരിക്ക് ദക്ഷിണ എന്നിവ കൂടാതെയും വിശ്വാസമില്ലാതെയും ചെയ്യപ്പെടുന്ന യജ്ഞം തമോഗുണമുള്ളതാണ്. പരമപുരുഷൻ, ബ്രാഹ്മണൻ, ആധ്യാത്മികാചാര്യൻ, മാതാപിതാക്കൾ തുടങ്ങിയ ഉന്നതർ എന്നിവരെ ആരാധിക്കൽ, ദേഹശുദ്ധി, ലാളിത്യം, ബ്രഹ്മചര്യം, അഹിംസ എന്നിവയെ ശാരീരികമായ തപസ്സ് എന്ന് പറയുന്നു. സത്യവും പ്രയോജനകരവും കേൾക്കുന്നവർക്ക് ഉദ്വേഗമുണ്ടാക്കാത്തതും ഹിതകരവുമായ സംഭാഷണവും പതിവായുള്ള വേദമന്ത്രോച്ചാരണവുമാണ് വാങ്മയമായ തപസ്സ്. സംതൃപ്തി, സൗമ്യത, മൗനം, ആത്മസംയമനം, സ്വഭാവശുദ്ധി എന്നിവ മാനസികമായ തപസ്സിൽപ്പെടുന്നു. ഈ മൂന്നുവിധം തപസ്സും ആധ്യാത്മിക വിശ്വാസത്തോടെയും ഭൗതികനേട്ടങ്ങളെ ആഗ്രഹിക്കാതെയും പരമപുരുഷനുവേണ്ടി മാത്രം അനുഷ്ഠിച്ചുപോന്നാൽ സാത്വികമെന്ന് പറയാം. ബഹുമതിയും ആരാധനയും നേടാനോ അഹങ്കാരം കൊണ്ടോ ചെയ്യപ്പെടുന്ന തപസ്സ് രാജസമാണ്, ക്ഷണികവും അനിശ്ചിതവുമാണ് അത്. മൂഢബുദ്ധിമൂലം സ്വയം പീഡനമനുഭവിച്ചോ അന്യരെ പരിക്കേൽപ്പിക്കാനോ നശിപ്പിക്കാനോ ഉദ്ദേശിച്ചോ ചെയ്യപ്പെടുന്ന തപസ്സ് തമോഗുണപ്രധാനമാണ്. കർത്തവ്യമെന്ന ബോധത്തോടെയും പ്രതിഫലേച്ഛ കൂടാതെയും ഉചിതമായ സ്ഥലത്തുവെച്ച് വേണ്ടുന്ന കാലത്ത് അർഹിക്കുന്ന വ്യക്തിക്ക് ചെയ്യപ്പെടുന്ന ദാനം സാത്വികമാണ്. ഏതെങ്കിലും ഫലമുദ്ദേശിച്ചുകൊണ്ടോ പ്രത്യുപകാരം പ്രതീക്ഷിച്ചോ പൂർണ്ണസമ്മതമില്ലാതെയോ നൽകപ്പെടുന്ന ദാനം രാജസമാണ്. ഉചിതമല്ലാത്ത കാലത്തും അവിശുദ്ധമായ സ്ഥലത്തും അനർഹരായവർക്കും നൽകപ്പെടുന്ന ദാനവും ആദരം കൂടാതെയോ അവജ്ഞയോടെയോ നൽകപ്പെടുന്നതും താമസമെന്ന് പറയപ്പെടുന്നു. സൃഷ്ടിയുടെ ആരംഭം മുതൽക്കേ പരമമായ നിരപേക്ഷതത്ത്വത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന മൂന്ന് വാക്കുകളാണ് ഓം, തത്, സത് എന്നിവ. പ്രതീകാത്മകങ്ങളായ ഈ വാക്കുകൾ വേദോച്ചാരണത്തിലും യജ്ഞാനുഷ്ഠാനങ്ങളിലും ബ്രാഹ്മണർ പരമപുരുഷന്റെ തൃപ്തിക്കുവേണ്ടി ഉരുവിട്ടുപോരുന്നു. അതുകൊണ്ട് വൈദികനിയന്ത്രണമനുസരിച്ച് യജ്ഞദാനതപസ്സുകളനുഷ്ഠിക്കുന്ന അതീന്ദ്രിയവാദികൾ പരമപുരുഷനെ പ്രാപിക്കുന്നതിനായി എപ്പോഴും ഓം എന്ന വാക്കോടുകൂടിയാണ് എല്ലാം ആരംഭിക്കുന്നത്. ഫലോദ്ദേശ്യം കൂടാതെ തത് എന്ന് ഉച്ചരിച്ചുകൊണ്ട് വേണം ഒരാൾ പലതരത്തിലുള്ള യജ്ഞങ്ങളും ദാനവും തപസ്സുമൊക്കെ ചെയ്യേണ്ടത്. ഭൗതികബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് അങ്ങനെയുള്ള അതീന്ദ്രിയപ്രവർത്തനങ്ങളുടെ ഉദ്ദേശ്യം.
നിരപേക്ഷതത്ത്വമാണ് ഭക്തിപൂർവം ചെയ്യപ്പെടുന്ന യജ്ഞത്തിന്റെ ലക്ഷ്യം. സത് എന്ന വാക്ക് അതിനെ സൂചിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള യജ്ഞമനുഷ്ഠിക്കുന്നവനെയും സത് എന്ന് പറയും. കുന്തിപുത്രാ, നിരപേക്ഷസ്വഭാവമനുസരിച്ചുള്ള മറ്റ് പ്രവൃത്തികളെപ്പോലെ യജ്ഞദാനതപഃകർമ്മങ്ങൾ ഭഗവത്പ്രസാദത്തിനുവേണ്ടി ചെയ്യപ്പെടുന്നവയാണല്ലോ. പരമപുരുഷനിൽ പൂർണ്ണവിശ്വാസം കൂടാതെ ചെയ്യപ്പെടുന്ന യജ്ഞവും ദാനവും തപസ്സും അസത് എന്ന് പറയപ്പെടുന്നു. ക്ഷണികങ്ങളായ അത്തരം കർമ്മങ്ങൾ ഇഹലോകത്തിലും പരലോകത്തിലും നിഷ്പ്രയോജനങ്ങളാണ്. ഹരേ കൃഷ്ണ. ശ്രദ്ധാവിഭാഗമെന്ന ശ്രീമദ് ഭഗവദ്ഗീതയുടെ 17-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ.